നമസ്കാരം. KCBCയുടെയും സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഉയർന്ന പ്രതിഷേധവും കണക്കിലെടുത്ത് ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ NSS ക്യാമ്പുകൾ ക്രിസ്മസ് ദിനം ഒഴിവാക്കി മാത്രമേ നടത്താവൂ എന്ന് സർക്കാർ ഉത്തരവിറക്കി. മുൻകാലങ്ങളിലെല്ലാം ക്രിസ്മസ് ദിനം കൂടി ഉൾപ്പെടുത്തി 7 ദിവസങ്ങളായിട്ടായിരുന്നു ക്യാമ്പുകൾ നടത്തിയിരുന്നത്. ക്രിസ്മസ് ദിനത്തിൽ പള്ളികളിലും വീടുകളിലും നടക്കുന്ന പ്രാർത്ഥനകളിലും ചടങ്ങുകളിലും ക്രൈസ്തവ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും പങ്കെടുക്കാൻ സാധിക്കാത്തത് വലിയ പ്രതിഷേധത്തിന് വഴിവെച്ചിരുന്നു. വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും താൽപ്പര്യത്തെ മാനിച്ചുകൊണ്ടാണ് പുതിയ ഉത്തരവ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കേന്ദ്ര ഫണ്ടോടുകൂടി പ്രവർത്തിക്കുന്ന NSS ക്യാമ്പുകൾ ക്രിസ്മസ് അവധിക്കാലത്താണ് സാധാരണ നടത്തുക. 7 ദിവസത്തെ ക്യാമ്പുകളാണ് സംഘടിപ്പിക്കുന്നത്. ക്രിസ്മസ് ദിനമായ ഡിസംബർ 25 ഒഴിവാക്കിയെങ്കിലും ക്യാമ്പ് നടത്തണമെന്ന കാലങ്ങളായുള്ള ആവശ്യം അധികൃതർ ഇതുവരെ കണ്ടില്ലെന്ന് നടിക്കുകയായിരുന്നു. ക്രിസ്മസ് ദിനത്തിലും ക്യാമ്പിൽ നിർബന്ധമായും പങ്കെടുക്കണമെന്ന സർക്കുലറുകളും മേലധികാരികളുടെ ശബ്ദ സന്ദേശങ്ങളും നേരത്തെ വന്നിരുന്നു. മുൻകാലങ്ങളിൽ ക്യാമ്പുകൾ ഡിസംബർ 26-ന് തുടങ്ങി പുതുവർഷത്തോടെ അവസാനിക്കുന്ന പതിവുണ്ടായിരുന്നു. ക്രിസ്ത്യൻ വിശ്വാസികളായ വിദ്യാർത്ഥികൾക്ക് അവരുടെ മൗലിക അവകാശമായ വിശ്വാസ പരിശീലനവും കുടുംബത്തോടുള്ള ആചാരാനുഷ്ഠാനങ്ങളും മനഃപൂർവ്വം തടയണമെന്ന ദുഷ്ടലാക്കാണ് ഈ പ്രവൃത്തിക്ക് പിന്നിലെന്ന് ക്രൈസ്തവ സംഘടനകൾ ആരോപിച്ചിരുന്നു. പൊതു അവധി ദിനങ്ങൾ പ്രവൃത്തി ദിവസമാക്കുന്ന സർക്കാർ നയം തിരുത്തണമെന്ന് KCBC വിദ്യാഭ്യാസ ജാഗ്രതാ കമ്മീഷനുകളും ആവശ്യപ്പെട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട മുൻ പ്രസ്താവന ഇങ്ങനെയായിരുന്നു: പൊതു അവധി ദിനങ്ങൾ പ്രവൃത്തി ദിവസമാക്കുന്ന സർക്കാർ നയം തിരുത്തണം. പൊതു അവധി ദിവസമായ ഞായറാഴ്ച വിവിധ സർക്കാർ വകുപ്പുകൾ പ്രവൃത്തി ദിനങ്ങളാക്കി മാറ്റുന്ന പ്രവണത വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ക്യാമ്പുകൾ, കലോത്സവങ്ങൾ, മേളകൾ, വിവിധ ദിനാചരണങ്ങൾ തുടങ്ങിയവ ഞായറാഴ്ച ഉൾപ്പെടെയുള്ള പൊതു അവധി ദിവസങ്ങളിലേക്ക് നിശ്ചയിക്കുന്ന രീതി സമീപകാലങ്ങളിൽ പതിവായി കണ്ടുവരുന്നു. ഏറ്റവും ഒടുവിൽ വിദ്യാഭ്യാസ വകുപ്പ് പാഠ്യപദ്ധതിയുടെ ഭാഗമായ ലിറ്റിൽ കൈറ്റ്സ് ഉപജില്ലാ ക്യാമ്പുകളാണ് നവംബർ, ഡിസംബർ മാസങ്ങളിൽ ശനി ഞായർ ദിവസങ്ങളിലായി നിശ്ചയിച്ചിരിക്കുന്നത്. 10,000-ത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന 260 ക്യാമ്പുകളാണ് അത്തരത്തിൽ കേരളത്തിലുടനീളം സംഘടിപ്പിക്കപ്പെടുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന്റെ ലിറ്റിൽ കൈറ്റ്സ് പദ്ധതി പ്രശംസാർഹമാണെങ്കിലും ഞായറാഴ്ചകൾ അതിനായി നിശ്ചയിച്ചിരിക്കുന്നത് ആശ്വാസ്യമല്ല. 2024 നവംബർ 17 ഞായറാഴ്ച സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയും നടത്തിയിരുന്നു. 2022 ഒക്ടോബർ 2 ഞായറാഴ്ച അപ്രതീക്ഷിതമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പ്രവൃത്തി ദിനമായി പ്രഖ്യാപിച്ച നടപടി വ്യാപക പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. NSS, NCC ക്യാമ്പുകളും അധ്യാപക പരിശീലനങ്ങളും ഇത്തരത്തിൽ ഞായറാഴ്ച ഉൾപ്പെടെയുള്ള ദിവസങ്ങളിൽ പതിവായി നടന്നു വരുന്നുണ്ട്. മുൻകാലങ്ങളിൽ മേളകൾ, കലോത്സവങ്ങൾ, പരിശീലന പരിപാടികൾ തുടങ്ങിയവയ്ക്കിടയിൽ വരുന്ന ഞായറാഴ്ചകളിൽ അവധി നൽകിയിരുന്നുവെങ്കിൽ ഇപ്പോൾ ആ രീതി പൂർണ്ണമായി മാറ്റിയിരിക്കുന്നു. അവധി ദിനങ്ങൾ നിർബന്ധിത പ്രവൃത്തി ദിനങ്ങളാക്കിക്കൊണ്ടുള്ള മനുഷ്യാവകാശങ്ങളിലേക്കുള്ള ഇത്തരം കടന്നുകയറ്റങ്ങൾ ഒഴിവാക്കപ്പെടുക തന്നെ ചെയ്യണം. പഠനത്തിന്റെ ഭാഗം തന്നെയായ ഇത്തരം പാഠ്യ പാഠ്യേതര ക്യാമ്പുകളും പരിശീലന പരിപാടികളും മറ്റും അധ്യയന ദിവസങ്ങളിൽ തന്നെ ക്രമീകരിക്കുന്ന നയം സർക്കാർ സ്വീകരിക്കണം. അതിനുവേണ്ട നിർദ്ദേശങ്ങൾ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് സർക്കാർ നൽകുകയും ചെയ്യണം എന്നുമായിരുന്നു പ്രസ്താവന.